അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഉസ്താദേ, ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത്, ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത്, ജോലി അന്വേഷിക്കാൻ പോകുന്ന സമയത്ത്, വിവാഹം ആലോചിക്കാൻ പോകുന്ന സമയത്ത്, പെണ്ണിനെ കാണാൻ പോകുന്ന സമയത്ത്, അതേപോലെ തന്നെ വിസയുടെ കാര്യം, പാസ്പോർട്ട്, ഇങ്ങനെ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായ ആവശ്യമായ കാര്യങ്ങൾക്ക് ഇറങ്ങുന്ന സമയത്ത് ഓതാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം എന്താണ്? എന്താണ് ഓതിപ്പോകേണ്ടത്? എന്ത് ഓതിപ്പോയാലാണ് പെട്ടെന്ന് വിജയം കിട്ടുന്നത് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. പരിശുദ്ധ ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്. ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞതുപോലെ നസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുർആനിൽ എല്ലാത്തിനും ശമനമുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഖുർആനിൽ പരിഹാരമുണ്ട്. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് വലിയ റഹ്മത്താണ്, അനുഗ്രഹമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും മഹത്തായ, ഖുർആനിന്റെ ഹൃദയമായ ഖൽബായ സൂറത്താണല്ലോ സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. എല്ലാവരും കാണാതെ പഠിച്ച ഹിഫ്ള് ചെയ്ത ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീനിന്റെ അത്ഭുത നേട്ടങ്ങൾ, അത്ഭുത ഫലങ്ങൾ ഹദീസുകളിലും തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലും മഹാന്മാരുടെ കിതാബുകളിലും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. മഹാന്മാര് പറഞ്ഞതുപോലെ യാസീൻ ഓതിയാൽ, മഹാന്മാര് പറഞ്ഞ സമയത്ത് യാസീൻ ഓതിയാൽ, മഹാന്മാര് പറഞ്ഞ ആ ഒരു എണ്ണമനുസരിച്ച് യാസീൻ ഓതിയാൽ അത് എത്ര വലിയ പ്രയാസം നിറഞ്ഞ കാര്യമാണെങ്കിലും അള്ളാഹു പൂർത്തിയാക്കി തരും. നടക്കൂല, അത് പൂർത്തിയാക്കൂല എന്ന് മനസ്സിൽ നമ്മൾ നിയ്യത്ത് ചെയ്ത കാര്യമാണെങ്കിലും അള്ളാഹു പൂർത്തിയാക്കി തരും.
വീട്ടിൽ നിന്ന് യാസീൻ ഓതി നാം ഇറങ്ങിയാൽ അത് ഏത് നല്ല കാര്യമാണെങ്കിലും അള്ളാഹു അത് വിജയിപ്പിച്ചു തരും, അത് പൂർത്തിയാക്കി തരും, ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന മറ്റൊരു വിഷയമാണ്, ഉസ്താദ് യാസീൻ ഓതാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? ഏത് സമയത്ത് യാസീൻ ഓതിയാലാണ് നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി തരുന്നത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഹദീസുകളിൽ കാണാം, മൻ ഖറഅ സൂറത്ത് യാസീൻ ഫീ സ്വദരിൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ ദുഹയുടെ സമയം, ളുഹുർ ബാങ്ക് കൊടുക്കുന്ന ളുഹറിന്റെ മുമ്പ്, ളുഹുർ ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സമയം, ളുഹയുടെ സമയം, പകലിന്റെ ആദ്യ സമയം, ഒരാൾ യാസീൻ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം കരുതി ഓതിയാൽ യുസ്തജാബു ദുആഹു, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും. യാസീൻ ഓതി അവന്റെ ആവശ്യങ്ങള്, അവന്റെ മുറാദുകള്, അവന്റെ പ്രയാസങ്ങള്, വിഷമങ്ങള് അതൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞാൽ എന്താണോ അവൻ അള്ളാഹുവിനോട് ചോദിച്ചത്, എന്താണോ അള്ളാഹുവിനോട് അവൻ തേടിയത്, അത് അള്ളാഹു കൊടുക്കും. ചോദിച്ചത് അള്ളാഹു കൊടുക്കും. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ യാസീൻ ഫീ സദ്രിൻ നഹാർ ഖുദിയത് ഹവായിജഹു. ളുഹയുടെ സമയം ഒരാൾ യാസീൻ ഓതിയാൽ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കും, അവന്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും, അവന്റെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, അവന്റെ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കും. പെട്ടെന്ന് കടങ്ങൾ വീടാൻ സാധിക്കും, രോഗങ്ങൾക്ക് ശമനം നൽകും. ഇന്ന ലിക്കുല്ലി ഷൈഇൻ ഖൽബ. സൂറത്ത് യാസീനിന് ഇത്ര വലിയ മഹത്വം ലഭിക്കാനുള്ള കാരണം എന്താണ്? അത് ഖൽബുൽ ഖുർആനാണ്, ഖുർആനിന്റെ ഹൃദയമാണ്. ഹൃദയത്തിനൊക്കെ വലിയ മഹത്വമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഹൃദയം അത് വലിയ മഹത്വം നിറഞ്ഞ ഒന്നാണ്. ഹദീസിൽ കാണാം, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായാൽ വഹിയൽ ഖൽബ്, അത് ഖൽബാണ്. അപ്പോ ഖൽബിനിക്ക് വലിയ മഹത്വമുണ്ട്. ഖുർആനിന്റെ ഖൽബാണ് യാസീൻ. യാസീൻ സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു. എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി ഓതിയാലും അള്ളാഹു യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തിയാക്കി തരും. അത് കടം വീടാൻ ഓതിയാലും, വിവാഹം പെട്ടെന്ന് നടക്കാൻ ഓതിയാലും, വിഷമങ്ങൾ മാറാൻ ഓതിയാലും, കുടുങ്ങിയവരോതിയാലും, അതേപോലെ തന്നെ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരോതിയാലും, ദുന്യവിയായ ഉഖ്റവിയായ എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി ഓതിയാലും പ്രിയപ്പെട്ടവരെ, യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി തരും.
ഒരാള് രാത്രി സമയത്ത് യാസീൻ ഓതിയാൽ, നമ്മുടെ വീടുകളിലൊക്കെയും നാം മഗ്‌രിബിന് ശേഷം യാസീൻ ഓതുന്നു. രാത്രി സമയത്ത് യാസീൻ ഓതിയാൽ ലഭിക്കുന്ന മഹത്വം എന്താണ്, നേട്ടം എന്താണ്, കൂലി എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. മൻ ഖറഅ യാസീൻ ഫീ ലൈലത്തിൻ ഇബ്തിഗാഹ വജ്ഹില്ലാ, അള്ളാഹിന്റെ വജ്ഹ് മാത്രം മനസ്സിൽ കരുതി കൂലി മാത്രം ആഗ്രഹിച്ച് രാത്രി യാസീൻ ഓതിയാൽ ഗുഫിറ ലഹു, അവന്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. മൻ ദാവമ അലാ ഖിറാഅത്തിൽ ഖുർആനി ഫീ കുല്ലി ലൈല, എല്ലാ രാത്രിയിലും യാസീൻ ഓതുന്ന ഒരാൾ സുമ്മ മാത മാത ഷഹീദ, യാസീൻ ഓതി രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ ഷഹീദിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഒരാൾ ഒരു പ്രാവശ്യം യാസീൻ ഓതിയാൽ മൻ ഖറഅ യാസീൻ കതബല്ലാഹു ലഹു ബിഖിറാഅത്തിഹാ ഖിറാഅത്തുൽ ഖുർആനി 10 മറ, ഒരു പ്രാവശ്യം ഓതിയാൽ 10 പ്രാവശ്യം ഖുർആൻ ഓതിയ പ്രതിഫലം എന്ന് പറഞ്ഞാൽ 10 ഖത്മ് ഓതി തീർത്ത പ്രതിഫലം ഒരു പ്രാവശ്യം യാസീൻ ഓതിയാൽ. അപ്പൊ എത്ര മഹത്വമാണ് യാസീൻ സൂറത്തിലേക്ക് അല്ലാഹു നൽകിയത്. അതുകൊണ്ടാണ് വലിഹാദാ ഇത്രയും മഹത്വം നിറഞ്ഞ സൂറത്ത് യാസീനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ര മഹത്വം നൽകിയിട്ടുണ്ടെങ്കിൽ വലിഹാദാ ഇക്കാരണത്താൽ ഖാല ബഅദുൽ ഉലമാ, ചില ഉലമാക്കൾ പറഞ്ഞു, ചില മഹത്തുക്കൾ പറഞ്ഞു, ആരിഫീങ്ങൾ പറഞ്ഞു, ഔലിയാക്കന്മാർ പറഞ്ഞു, മിൻ ഖസായിസി ഹാദിഹി സൂറ, ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ, പ്രത്യേകതകൾ അത് പറയാൻ തുടങ്ങിയാൽ അത് നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. ഈ സൂറത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് അന്നഹാ ലാ തഖറഉ ഇൻദ അംരിൻ അസീർ, എത്ര വലിയ ബുദ്ധിമുട്ട് നിറഞ്ഞ പ്രയാസം നിറഞ്ഞ കാര്യമാണെങ്കിലും യസ്റഉല്ലാഹ് യാസീൻ ഓതി ഇറങ്ങിയാൽ അള്ളാഹു അത് എളുപ്പമാക്കി കൊടുക്കും. അതേപോലെ തന്നെ മരണമാസന്നമായ രോഗിയുടെ അടുത്ത് യാസീൻ ഓതിയാൽ അദ്ദേഹത്തിന് റഹ്മത്തിന്റെ മലക്കുകൾ പൊതിയും. സക്കറാത്തിന്റെ മരണത്തിൽ നിന്ന്, സക്കറാത്തിന്റെ വേദനയിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ യാസീൻ സൂറത്തിന്റെ മുജറബാത്ത് പറഞ്ഞിട്ടുണ്ട്. മുജറബാത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാർ പരിശോധിച്ച് അതിലവർക്ക് വലിയ ഫലം കിട്ടി. അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, കൊല്ലങ്ങളോളം അവർ പരിശോധിച്ചപ്പോൾ അവർക്ക് വലിയ ഫലം കിട്ടിയതാണ് മുജറബാത്ത്. മുജറബാത്ത് മാത്രം പറയുന്ന കിതാബുകൾ തന്നെ മഹാന്മാർ രചിച്ചിട്ടുണ്ട്. മുജറബാത്ത് അവർക്ക് മഹാന്മാർക്ക് പരിശോധിച്ചപ്പോൾ, വർഷങ്ങളോളം പരിശോധിച്ചപ്പോൾ അതിൽ വലിയ ഫലം കിട്ടി. അപ്പൊ അങ്ങനെയുള്ള മുജറബാത്തിൽ പെട്ടതാണ് ലിമൻ ഹിസ്ബഹു അംറുൻ, ഒരാൾക്കൊരു കാര്യത്തിൽ വലിയ പ്രയാസമുണ്ട്, അത് പൂർത്തിയായി കിട്ടുന്നില്ല, അത് നടക്കുന്നില്ല, വലിയ തടസ്സമാണ്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് അയ്യതവല്ല, ആദ്യം വുളൂ ചെയ്യുക. വയുസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിസ്കാരം എല്ലാത്തിനും പരിഹാരമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങൾ ക്ഷമ കൊണ്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുക, നിങ്ങൾ ക്ഷമ കൊണ്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നിസ്കരിച്ചും അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിസ്കാരം എല്ലാത്തിനും പരിഹാരമാണ്. വുളൂ ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് ഖളാഉൽ ഹാജത്ത്. എങ്ങനെയാ നിയത്ത് വെക്കേണ്ടത്? ഹാജത്തിന്റെ നിസ്കാരം, ആവശ്യം പൂർത്തിയാകാനുള്ള നിസ്കാരം എന്ന് നിയത്ത് വെച്ച് ഫീ ജൗഫിലെ, ഏത് സമയത്താണ് ഇത് ചെയ്യേണ്ടത്? ജൗഫില്ലയിലാണ്, പാതിരാ സമയത്താണ്, അത്താഴ സമയത്താണ്. എല്ലാവരും കിടന്നിറങ്ങുന്ന, കൂർക്ക വലിച്ച് ഉറങ്ങുന്ന സമയം, പാതിരാ സമയം, അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. ആ സമയത്ത് രണ്ടറക്കാത്ത് നിസ്കരിച്ച് ഫിസ്സുലുസിൽ അഖീർ, അവസാനത്തെ ആ ഭാഗത്തിൽ, രാത്രിയുടെ അവസാനത്തെ ഭാഗത്തിൽ അവന് രണ്ടറക്കാത്ത് നിസ്കരിച്ച് വയഖറഉ, എന്നിട്ട് അവന് ഓതുക, സൂറത്ത് യാസീൻ ഓതുക. ഇഹ്ദം വ അർബഈന മറ, 41 പ്രാവശ്യം, 41 പ്രാവശ്യം ഓതി. അല അയ്യനിയത്തി യത്ലുബുഹാ, എന്താണ് അവന്റെ നിയ്യത്ത്? എന്താണ് അവന്റെ നിയ്യത്ത്? ആ നിയ്യത്ത് മനസ്സിലുള്ളത് യജിദു ബിഇദ്നില്ലാഹി തആല തമറ ദാലിക, എത്രയും പെട്ടെന്ന് അതിന്റെ ഫലം അവന്റെ ജീവിതത്തിൽ കാണും. ആ തടസ്സം നേരിടുന്ന ആ കാര്യം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും, ഒരു സംശയം വേണ്ട. ഇത് മഹാന്മാര് പരിശോധിച്ച കാര്യമാണ്. മാസങ്ങളോളം കൊല്ലങ്ങളോളം ഇത് അവര് ഇങ്ങനെ അവര് മഹാന്മാര് പാതിരാ സമയത്ത് നിസ്കരിച്ച് രണ്ടറക്കാത്ത് ഖളാഉൽ ഹാജത്തിന്റെ നിസ്കരിച്ച് 41 വട്ടം അവർ സൂറത്ത് യാസീൻ ഓതിയപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു പൂർത്തിയാക്കി കൊടുത്തു. അതാണ് മുജറബാത്ത്. ഇങ്ങനെ ഒരുപാട് മുജറബാത്തുകൾ, യാസീനിന്റെ മുജറബാത്തുകൾ ഒരുപാടുണ്ട്. അതൊക്കെയും പറയാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ വീഡിയോ, നമ്മുടെ ക്ലാസ് നീണ്ടുപോകും. ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് നമുക്കത് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഈ പറഞ്ഞ ഇന്നത്തെ ക്ലാസ്സിൽ, ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നാം മനസ്സിലാക്കുക, പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മുറാദുകളും മനസ്സിൽ വെച്ച് നടക്കുന്നവരാണല്ലോ നമുക്കെയും. അതെല്ലാം പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള വഴികളാണ്, ആത്മീയ വഴികളാണ് നാം ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നാം ഓരോ ദിവസവും ചർച്ച ചെയ്യുന്നത്. അത് നാം കേട്ടുപോയാൽ മാത്രം പോരാ, ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മനസ്സിലുള്ള മുറാദുകളെല്ലാം അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു കാമിലായ ആജിലായ ശിഫാ നൽകട്ടെ. കടങ്ങളെയെല്ലാം അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു സലാമത്താക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ദീർഘായുസും ആഫിയത്തും ആരോഗ്യം അള്ളാഹു നമുക്ക് ഏറ്റിത്തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത്, പണം അള്ളാഹു നമുക്ക് നൽകട്ടെ. സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഒരാളുടെ മുമ്പിൽ പോയി കൈ നീട്ടുന്ന, യാചിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് അള്ളാഹു വരുത്താതിരിക്കട്ടെ. ജീവിതത്തിൽ ധാരാളം ഐശ്വര്യം അള്ളാഹു നൽകി നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم.